നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. sabarimala യുവതി പ്രവേശന വിഷയത്തിൽ ദേവസ്വം പ്രസിഡന്റും കമ്മീഷണറും കൊമ്പുകോർത്തിരിക്കുകയാണ്. കമ്മീഷണർക്കെതിരെ പ്രസിഡന്റ് മന്ത്രിക്ക് പരാതി നൽകി എന്നൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഒരേ നിലപാടിൽ തുടരുന്ന ദേവസ്വം മന്ത്രിയും പ്രസിഡന്റും കമ്മീഷണറും ഭക്തജനങ്ങളുടെ കണ്ണിൽ പൊടിവാരി വിതറുകയാണ്. കോടതി വിധിയോട് യോജിക്കുന്നെന്നും വിധി സമവായമല്ല, വിധി നടപ്പാക്കുന്നതാണ് ചർച്ചാ വിഷയമെന്നാണ് kadakmpally surendran ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. sabarimala യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുമായി തന്ത്രി കുടുംബം നടത്താനിരുന്ന ചർച്ചയെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു ദേവസ്വം മന്ത്രി kadakmpally surendran പ്രതികരിച്ചത്. സർക്കാർ പുനഃപരിശോധനാ ഹർജി നൽകില്ലെന്ന് ഉറപ്പിച്ച സ്ഥിതിക്ക് കോടതിയോട് സാവകാശം തേടണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. ഇതും സർക്കാരോ ദേവസ്വം ബോർഡോ ഇതുവരെയും പരിഗണിച്ചിട്ടില്ല. ഇപ്പോഴത്തെ നിലയിൽ സർക്കാർ തീരുമാനത്തിന് വിരുദ്ധമായ നിലപാടെടുക്കാൻ ദേവസ്വം ബോർഡിന് ആകില്ല. ആശയവിനിമയത്തിലൂടെ പ്രശ്നപരിഹാരം ആഗ്രഹിക്കുന്നു എന്നാണ് മന്ത്രി kadakmpally surendran വ്യക്തമാക്കിയത്. ചർച്ചയിൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂവെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ താൻ രാഷ്ട്രീയ മുതലെടുപ്പിനില്ലെന്നുമാണ് എ പത്മകുമാറും പ്രതികരിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും ദേവസ്വം പ്രസിഡന്റ് മറുകണ്ഠം ചാടുകയാണ്. അതേസമയം നാളുകൾക്കു ശേഷം ദേവസ്വം commissioner രംഗത്തെത്തിയിരിക്കുകയാണ്. sabarimala യുവതി പ്രവേശന വിഷയത്തിൽ പുനഃപരിശോധന ഹർജി നൽകില്ലെന്നാണ് ദേവസ്വം commissioner എൻ വാസു പ്രതികരിച്ചിരിക്കുന്നത്. sabarimala യിൽ എത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കും, ഇതു സംബന്ധിച്ച് നാളെ ഡി ജി പിയുമായി ചർച്ച നടത്തും എന്നാണ് വാസു അറിയിച്ചിരിക്കുന്നത്. പുനഃപരിശോധന ഹർജി നൽകിയാലും അതിൽ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ലെന്നുമാണ് sabarimala യിൽ തോന്നുന്നില്ലെന്നുമാണ് വാസു പ്രതികരിച്ചിരിക്കുന്നത്. sabarimala യിൽ യുവതികൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും ദേവസ്വം commissioner എൻ വാസു പറഞ്ഞു. അതേസമയം sabarimala സ്ത്രീ പ്രവേശനത്തിൽ പുനഃപരിശോധന ഹർജി നൽകില്ലെന്ന ദേവസ്വം കമ്മീഷണറുടെ പ്രസ്താവനയ്ക്കെതിരെ അതൃപ്തി പ്രകടിപ്പിച്ചതിനു പിന്നാലെ ദേവസ്വം പ്രസിഡന്റ് മന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. എന്നാൽ പ്രസിഡന്റ് എ പത്മകുമാറിന് അതൃപ്തി ഇല്ലെന്നും പതിവ് കൂടിക്കാഴ്ച എന്നുമാണ് commissioner എൻ വാസു പറഞ്ഞിരിക്കുന്നത്. സംഭവത്തിൽ മന്ത്രി കമ്മീഷണറെ വിളിപ്പിച്ചു. അനാവശ്യ വിവാദം വേണ്ടെന്നുമാണ് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. sabarimala യുവതി പ്രവേശനത്തിൽ പലയിടങ്ങളിലും പ്രതിഷേധം നടക്കുകയാണ്. വിശ്വാസികളുടെ പ്രതിഷേധം തെറ്റിദ്ധാരണ മൂലമാണെന്നും ഏതാനും ദിവസങ്ങൾക്കകം തെറ്റിദ്ധാരണ മാറുമെന്നുമാണ് പ്രതീക്ഷ എന്നുമാണ് ദേവസ്വം മന്ത്രി kadakmpally surendran പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതി വിധിക്കെതിരെ പുനഃപരിശോധനാ ഹർജി നൽകേണ്ട കാര്യം സർക്കാരിനില്ലെന്നും കോൺഗ്രസും ബി ജെ പിയുമാണ് തെറ്റിദ്ധാരണ പറഞ്ഞു പരത്തുന്നതെന്നും മന്ത്രി പറയുന്നു. ഒരേ നിലപാടിൽ തുടരുമ്പോഴും മൂവരും മറുകണ്ഠം ചാടുന്നതും ജനങ്ങൾക്കിടയിൽ ആശങ്ക ഉയർത്തുകയാണ്.